ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്ക് അനുസരണം പുലർത്താൻ കഴിയുന്നത് ഒരു ചെറിയ സുകൃതമായി നമ്മളാരും കാണരുത്. അനുസരണം പിശാചിൻ്റെ തലയെ തകർക്കാൻ ദൈവം ഉപയോഗിച്ച ദൈവിക മാർഗമാണ്. ഫിലിപ്പി ലേഖനത്തിൽ നമ്മൾ വായിച്ചത്, അവൻ മരണം വരെ, കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി എന്നാണ്. ജീവിതത്തിൽ ആരെങ്കിലും എളിമ അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്ക് മുമ്പിലെ ഏറ്റവും സുതാര്യമായ, ഏറ്റവും സുഗമമായ മാർഗം അനുസരണം അഭ്യസിക്കുക എന്നതാണ്. വിശുദ്ധ ഫൗസ്റ്റീന ഈശോയിൽ നിന്ന് നൽകപ്പെട്ട ഒരു നിർദ്ദേശമനുസരിച്ച് ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരു തീരുമാനമെടുത്തു. മേലധികാരിയോട് എന്തെങ്കിലും ഒരു കാര്യത്തിനു വേണ്ടി അനുവാദം ചോദിക്കുമ്പോൾ പൊതുവായ ഒരു അനുവാദം ചോദിക്കുന്നതിന് പകരം ആ അനുവാദം ഏത് കാര്യത്തിനാണോ ചോദിക്കുന്നത് ആ കാര്യത്തിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ വിശദാംശങ്ങളും പറഞ്ഞ് അനുവാദം ചോദിക്കുന്ന ഒരു രീതി വിശുദ്ധ ഫൗസ്റ്റീന അഭ്യസിച്ചതിനെക്കുറിച്ച് അവളുടെ ഡയറിയിൽ ഉണ്ട്. സമ്പൂർണമായ അനുസരണം നമ്മുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും നമ്മുടെ എല്ലാ വ്യക്തിപരമായ അവകാശവാദങ്ങളെയും നമ്മുടെ എല്ലാ ഈഗോയെയും മറ്റൊരാളുടെ മുമ്പിൽ അടിയറവ് വെച്ചുകൊണ്ട് ക്രിസ്തുവിനെ പ്രതി അനുസരണമുള്ളവരായി ജീവിക്കുമ്പോൾ അതാണ് ഏറ്റവും മനോഹരമായ പുതിയ നിയമ ജീവിതം. സാത്താൻ